പിന്നെ മേലൊക്കെ നല്ല നീരുണ്ടായിരുന്നു, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഏ
എനിക്ക് കഴുത്തിന് വേദന, പിന്നെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ട് കാഴ്ച കിട്ടിയില്ല. പിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു, ഞാൻ പോയില്ല. എനിക്ക് മരുന്ന് കഴിക്കണത് ഇഷ്ടമല്ല, അങ്ങനെ കഴിക്കില്ല. നടുവിന് ഡിസ്ക് ഇങ്ങനെ ഇരിക്കണേ.
ചിലവർക്ക് എല്ലാ പണിയും ചെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ ഈ സ്ട്രോക്കായ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കണ്ണിങ്ങനെ ഒട്ടി തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. കണ്ണ് മൂക്കും രണ്ടും അടിയുന്നുണ്ടായിരുന്നു.
ഒരു സുഹറ, ഞാൻ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്. വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളായിട്ടാണ് ഞാൻ വന്നത്. ഇപ്പം എനിക്ക് നല്ല ആശ്വാസമുണ്ട്, രാത്രി ഉറങ്ങാൻ പറ്റുന്നുണ്ട്. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ മേലൊക്കെ നല്ല നീരുണ്ടായിരുന്നു.
ഏ
ദേഹത്ത് നല്ല നീരുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. സ്റ്റെപ്പ് കയറാൻ പറ്റിയിരുന്നില്ല. ഒരു രണ്ട് കിലോമീറ്റർ നടന്നു. മുഴക്ക് കുറേ സമാധാനമുണ്ട്.
അവിടുത്തെ വയറ്റിൽ വയറ്റില ഓക്കെ.
വയറ്റിൽ.
പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ നല്ല ബ്ലീഡിങ് ഉണ്ടാവും. ഒരു മൂന്ന് നാല് ദിവസം ഫുള്ള് ബെഡിലാവുക. തീരെ എനിക്ക് നീക്കാനോ ഭക്ഷണം കഴിക്കാനോ നടക്കാനോ പോലും പറ്റില്ല, അങ്ങനത്തെ അവസ്ഥ.
എന്ത് ബുദ്ധിമുട്ടായിട്ടാ വന്നേ
രണ്ട് ശരീരം ഒരു സൈഡ് തളർന്ന് തളർന്നായിരുന്നു വിഷയം. അത് പിന്നെ കണ്ണാണ് കാഴ്ചയില്ല. അങ്ങനെയാണ് പിന്നെ വേറെ ഇല്ല വേറെ പർപ്പസിനാണ് വന്നത്, കണ്ണ് കാണിക്കാൻ വേണ്ടി വന്നായിരുന്നു. പിന്നെ അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കാം. അങ്ങനെയാണ് ഇങ്ങോട്ടെത്തിയത്. ഇങ്ങോട്ട് എത്തുമ്പോൾ വരുമ്പോഴേക്കുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മോശം തീരെയില്ലായിരുന്നു. ബാത്റൂമിൽ പോകാൻ വലിയ ബുദ്ധിമുട്ട്, ആഴ്ചകളായി ബാത്റൂമിൽ പോകുന്നില്ല. അതിവിടെ വന്നാൽ പിന്നെ അത് ക്ലിയറായി. പിന്നെ ശരീരം മൊത്തം ഒരു ചൊറിച്ചിലുണ്ടായിരുന്നു. അതിപ്പോൾ ചൊറിച്ചിലൊന്നുമില്ല, മാത്രമായി വന്ന കല മാത്രമുണ്ട്. ചൊറിച്ചൊക്കെ മാറി കിട്ടി. പിന്നെ നടക്കുന്നില്ലായിരുന്നു, പേടിച്ച് പേടിച്ച് എന്നെ പിടിച്ചാൽ നടക്കല്. ഇപ്പം ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ മോളിൽ കൂടി എന്ന് നടച്ചപ്പോൾ സ്വന്തമായിട്ട് നടന്ന്. അപ്പം സിസ്റ്ററിനെ പറഞ്ഞു ശരീരത്തിലൊരു ഭാരം ഇങ്ങനെ ഇവിടെ കുറഞ്ഞ മാതിരിയുണ്ടെന്ന് പറഞ്ഞു രണ്ടാം ദിവസം തന്നെ. അതുപോലെ രാത്രി എന്നെ എപ്പോഴും വിളിക്കും ഉറക്കത്തുനിന്ന്. പിന്നെ മൂന്നാറ് പ്രാവശ്യം മൂത്രമൊഴിക്കാൻ പോകും. പിന്നെ ഞാൻ അറിഞ്ഞിട്ടില്ല, വിളിച്ചിട്ടേ ഇല്ല. നല്ലൊരു മാറ്റം കാണുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ രാത്രി ഇടയിൽ മൂത്രമൊഴിക്കാനൊന്നും വിളിച്ചില്ല, അതാണ് നിങ്ങൾക്ക് ഉറക്കം കിട്ടി.
വിളിച്ചിട്ടേ ഇല്ല, ഉറക്കം കിട്ടി.
ആ
അത് മൂന്നാല് പ്രാവശ്യം വിളിക്കും മൂത്രമൊഴിക്കാൻ പോകാൻ വേണ്ടി. പിന്നെ ഒറ്റയ്ക്ക് പോയാൽ എനിക്കറിയില്ല, എന്നാലും ബുദ്ധിമുട്ടൊക്കെ നല്ല
ഒറ്റക്ക് പോവാൻ കണ്ണ് കണ്ടൂടല്ലോ.
ഇല്ല. കണ്ണു കാണില്ല പോവും.
പോവും. കൺ
നേരത്തെ കണ്ണ് കാണില്ല, എല്ലാ വർക്കും ചെയ്യുമായിരുന്നു, കിച്ചണിലെ വർക്കും എല്ലാ പണിയും ചെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ ഈ സ്ട്രോക്കായ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഈ വരുമ്പോ കണ്ണിനെന്തോ മൂടലോ അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ കണ്ണ് ചീവ് വന്നിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ ഒട്ടി തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. കണ്ണ് മൂക്കും രണ്ടും അടിയുന്നുണ്ടായിരുന്നു.
അടഞ്ഞ്
ഇങ്ങനെ ഈ ചീവ് വന്നിട്ട് അടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു.
ആ
അത് രണ്ടാം ദിവസം തന്നെ മാറിയത്.
എത്ര നാളായിട്ടുണ്ടായത്? അത്
അത് ഈ കുറേ ആയി, കുറേ എന്ന് പറഞ്ഞാൽ എനിക്കന്നെ അറിയില്ല.
കുറേ ആയെന്ന് പറഞ്ഞാ
ഞാനിപ്പോൾ ഞാൻ ഞാനല്ല, ഞാൻ വേറെ സ്ഥലത്തായിരുന്നു. വന്നപ്പോഴിങ്ങനെ അവസ്ഥ കണ്ട അങ്ങനെ കപ്പൽ കയറ്റി കൊണ്ടുവന്ന് വരുമ്പോഴേക്ക് ഈ അവസ്ഥയായിരുന്നു. മുഖമെല്ലാം ഇങ്ങനെ കറുത്ത് നിന്ന് എല്ലാം കുരു കുരു വന്നിട്ട് മുകളിലെല്ലാം ഒരവസ്ഥയായിരുന്നു കാണുമ്പോഴേക്ക്. ഞാൻ പിറ്റേ ദിവസം കപ്പൽ കിട്ടിയപ്പോൾ ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നത്.
നിങ്ങളുടെ വൈഫല്ലേ?
ആ, നല്ല മാറ്റമുണ്ട്.
എന്തായാലും മാറ്റമുണ്ട്. ഇപ്പം എത്ര ദിവസം?
അങ്ങ് ശനിയാഴ്ച വന്നതല്ലേ, ശനിയാഴ്ച.
കഴിഞ്ഞ ശനിയാഴ്ച ഒന്നാണ്, ഇപ്പം ഈ ശനിയാഴ്ച എട്ട് ദിവസമായി.
കമലം നാരായണൻ. ഈ ചേച്ചി പറഞ്ഞു നീ ഒന്ന് വാടിന്ന് പറഞ്ഞ് എന്നെ കൂട്ടിന് വിളിച്ചിട്ടുണ്ടാ. അപ്പോൾ എനിക്ക് വിശ്വാസം വന്ന് ഞാൻ അങ്ങോട്ട് വന്നു.
ആ,
എനിക്ക് കഴുത്തിന് വേദന, പിന്നെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ട് കാഴ്ച കിട്ടിയില്ല. പിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു, ഞാൻ പോയില്ല. എനിക്ക് മരുന്ന് കഴിക്കണത് ഇഷ്ടമല്ല, അങ്ങനെ കഴിക്കില്ല. നടുവിന് ഡിസ്ക് ഇങ്ങനെ ഇരിക്കണേ, ഡിസ്ക് ഇങ്ങനെ ഇരിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞു.
അതിന് കംപ്ലൈൻ്റ് ആണ് അല്ലേ?
ആ പിന്നെ കഴുത്തിന് വേദനയുണ്ട്, അതിപ്പോൾ കുറഞ്ഞു.
ആ,
കാലിപ്പം മുട്ടുകാല് ഈ
കഴുത്തിന്റെ വേദന പറഞ്ഞു. അപ്പൊ ഡിസ്കിന്റെ
ഡിസ്കിൻ്റെ കുറവുണ്ട്.
കുറവുണ്ട്.
ഇരിക്കാൻ ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ നാളെ ഇരുന്ന് വെച്ച് എനിക്ക് ഉണ്ടായിരുന്നു.
ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോ
ഇപ്പോൾ കുഴപ്പമില്ല, അന്ന് കുറച്ച് വേദന. പിന്നെ ഈ വലത്തെ കാലിന് തളർച്ച പോലെ വന്നു, പിന്നെ വേച്ചു പോയായിരുന്നു, അത് കുറവുണ്ട്. എൻ്റെ കുറച്ച്
ഏ
കുറച്ച് വണ്ടി കയറാനൊക്കെ ബുദ്ധിമുട്ട്. ഞാൻ കാറിനാ വർക്ക് ചെയ്യും, കാറിനാണ് വർക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് പോസ്റ്റ് ഓഫീസ് മഹിളാ പ്രധാനാണ് ഞാൻ.
അതെന്തുകൊണ്ടാ? ഏ
മഹിളാ പ്രധാൻ പോസ്റ്റ് ഓഫീസിലെ റെക്കറിങ് ഡെപ്പോസിറ്റിൻ്റെ ആളാണ്.
ആ.
അപ്പോൾ ഇന്നലെ ഞാൻ മിനിങ്ങാന്ന് ചെന്ന് പോസ്റ്റ് ഓഫീസിൽ പറഞ്ഞു, ഞാൻ എനിക്ക് ഞാൻ ഇപ്പം എന്നെ നോക്കി വരുന്നത് വേച്ചു പോയിരുന്നു. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞിരിക്കാൻ അപ്പം എനിക്ക് കുറവുണ്ട്. ഈ കാലിന് ഇപ്പം ഞെരുമ്പിന് വേദനയുണ്ട്. ഇന്നലെ ഉറക്കം കുറവാണ്.